ഇടുക്കി മൈലാടും പാറയ്ക്ക് സമീപം കിണറ്റിൽ വീണ കടുവയെ മയക്കുവെടിവെച്ചു. കടുവയെ ഉടൻ കൂട്ടിൽ കയറ്റും. സ്വകാര്യ വ്യക്തിയുടെ ഏലത്തോട്ടത്തിലെ കിണറ്റിലാണ് കടുവയും നായയും വീണത്. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, ഒരേ കിണറ്റിൽ കടുവയും നായയും വീണ് കിടക്കുകയാണ്. ഇപ്പോൾ കടുവയെ മയക്കുവെടി വെച്ചിരിക്കുന്നു. എന്താണ് ഇപ്പോൾ നൽകാവുന്ന വിവരം? എങ്ങനെയാണ് ഇപ്പോൾ കടുവയെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്?
സ്മൃതി, നമ്മൾ ഈ സംഭവം നടന്ന ചെല്ലാർകോവിൽ മെട്ടിലാണ് ഉള്ളത്. ഇപ്പോൾ കടുവയെ മയക്കുവെടി വെച്ചിരിക്കുന്നെന്ന ഏറ്റവും പുതിയ വിവരമാണ് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. അല്പസമയം പന്ത്രണ്ട് ഇരുപതോട് കൂടിയിട്ടായിരുന്നു ആദ്യ ഡോസ് മയക്കുവെടി വെച്ചിട്ടുള്ളത്. ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഈ കടുവ മയങ്ങുന്നതിനെടുക്കുമെന്നാണ് വനംവകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നത്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിൽ കൂടിയാണ് ഇപ്പോൾ വനംവകുപ്പ് സംഘമുള്ളത്. ആ വാഹനം കാണുന്ന പോലെ തന്നെ ആ വാഹനത്തിന് ഇടത് സൈഡിൽ ഇടത് സൈഡിലാണ് ഈ കുഴിയുള്ളത്. ഇതൊരു കാർഷിക മേഖല കൂടിയാണ്. അപ്പോൾ അതിൽ വീണ ഒരു കുഴിയിലായിരുന്നു ഈ നായയും കടുവയും കണ്ടെത്തുന്നത്. ഇന്ന് രാവിലെയാണ് ഇതിൻ്റെ ഓണറായിട്ടുള്ള ആൾ ഇവിടെ എത്തുകയും പരിശോധന നടത്തുകയും ചെയ്യുമ്പോൾ ആ കുഴിയിൽ ഈ രണ്ട് മൃഗങ്ങളെയും കണ്ടെത്തുകയും ചെയ്യുന്നത്. അതിനുശേഷം വനംവകുപ്പിനെ അതോടൊപ്പം തന്നെ പോലീസിനെയും വിവരങ്ങൾ അറിയിക്കുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസും വനംവകുപ്പ് സംഘവും ഇവിടെ എത്തിയത്. നേരത്തെ ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും മയക്കുവെടി വെച്ച ശേഷമായിരിക്കും ഈ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോവുക. കടുവയെ ഒരു സെറ്റ് മയക്കുവെടിയാണ് പന്ത്രണ്ട് ഇരുപതോടു കൂടി വെച്ചിട്ടുള്ളത്. അത് മയങ്ങുന്നതനുസരിച്ച് വാഹനത്തിൽ കയറ്റും. കൂട് ഉൾപ്പെടെ തയ്യാറായി കഴിഞ്ഞു. വനംവകുപ്പിന്റെയും പോലീസിന്റെയും കൂടുതൽ ഉദ്യോഗസ്ഥർ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. നാട്ടുകാരും ഈ സംഭവം അറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. കാരണം പ്രദേശത്ത് ഒരു കടുവയുടെ കാൽപ്പാട് കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ഒരു വർഷം മുമ്പ് ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് മറ്റൊരു കടുവയെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ക്യാമറ ഉൾപ്പെടെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു ടൂറിസം മേഖല കൂടിയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിലുപരി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇതിന്റെ വലത് സൈഡിൽ തമിഴ്നാട് കൂടിയാണ്. അപ്പോൾ ഈ കാണുന്നത് തമിഴ്നാടും തമിഴ്നാട് കേരള ബോർഡറിൽ കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുള്ളത്. നമുക്ക് നാട്ടുകാരുടെ ചില പ്രതികരണങ്ങളിലേക്ക് കൂടി പോകാമെന്ന് കരുതുന്നു. ചേട്ടാ, ഇപ്പോൾ ജനവാസ മേഖലയാണ്, ടൂറിസം മേഖലയാണ്. അവിടെയാണ് ഇപ്പോൾ ഒരു കടുവയും അതോടൊപ്പം ഒരു നായയും കുഴിയിൽ വീണ് കിടക്കുന്നത്. നിങ്ങളുടെ ആശങ്ക എത്രത്തോളമാണ്?
ഞങ്ങളുടെ ആശങ്ക ഭയങ്കരമായിട്ടുള്ള പേടിയുണ്ട്. ഇവിടെ കരടിയുടെ ശല്യമുണ്ട്. കരടിയും കാണുന്നുണ്ട് ആൾക്കാർ വഴിക്ക്. പിന്നെ ഇത് ഇതിനു മുന്നേ കരടിയെ കണ്ടെന്നും പറഞ്ഞ് കാൽപ്പാടുകളും കണ്ട് ഫോറസ്റ്റുകാർ വന്ന് നോക്കിയിട്ട് പോയതാണ്. ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.
കുട്ടികൾ ഉൾപ്പെടെ നടക്കുന്ന റോഡ് കൂടിയൊക്കെയാണിത്.
അതെ അതെ.
അപ്പോൾ ഇനിയിപ്പോൾ ആശങ്ക വർദ്ധിച്ചോ അതോ താൽക്കാലികമായി അവസാനിച്ചോ?
താൽക്കാലികമായിട്ട് ഇതെല്ലാം വേറെ ഉണ്ടെന്ന് പറയുന്നത് വലിയ കഴിഞ്ഞ പ്രാവശ്യം വന്നത് വലിയ ഇത് കടുവയുടെ ചൂടാണ് കണ്ടതെന്ന് പറയുന്നു. അതല്ല, അത് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു വന്നൊരു കടുവ ഒരു ദിവസം ഒരു പതിനേഴ് കിലോമീറ്റർ വരെ നടക്കുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞങ്ങൾ പറഞ്ഞു അവിടെ പാടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവർ ഞങ്ങളോട് പറഞ്ഞത് എന്താണെന്നറിയോ, അത് പോയി എന്നാണ് പറഞ്ഞത്. അതല്ല നമ്മൾ പിന്നെ ഇതാണ് ഇത് ചെറുതാണ്, പക്ഷെ അന്ന് വന്നത് വലുതായിരുന്നു. പിന്നെ.
നേരത്തെ ഈ പ്രദേശത്ത് കടുവയുടെ കാൽപ്പാട് കണ്ടെത്തിയിരുന്നു. അപ്പോൾ വനം വകുപ്പിനെ അറിയിച്ചപ്പോൾ അവർ പറയുന്നത് അത് ഇവിടെ നിന്നും പോകും, അതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായി ഇവിടെ ഉണ്ടായിരുന്ന കുഴിയിൽ, അതായത് ഏലത്തോട്ടത്തിന് നടുവിൽ കുഴിച്ച ഒരു കുഴിയിലാണ് കടുവ അകപ്പെട്ടിട്ടുള്ളത്. അതിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം കൂടിയാണിപ്പോൾ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു നായയുണ്ട്. ആ നായ ഇതുവരെ ആക്രമിച്ചിട്ടില്ല. ഈ നായയെ പിടികൂടാനായി ഓടുന്നതിനിടെ രണ്ടും ഈ കുഴിയിൽ അകപ്പെടുകയായിരുന്നു എന്ന നിഗമനത്തിൽ തന്നെയാണിപ്പോൾ വനം വകുപ്പും അതോടൊപ്പം തന്നെ പോലീസും ഉള്ളത്. സ്മൃതി.
ഈ ആ, നായയും ഒപ്പം തന്നെ കടുവയും ഒരേ സമയം ഈ കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. നായയെ ആ, കടുവ ആക്രമിച്ചോ?
ആ, സ്മൃതി, നിലവിൽ നായയെ ആ, കടുവ ആക്രമിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ആ കുഴിയിൽ വീണ ശേഷം അത് രക്ഷപ്പെടാനുള്ള കുറേ ശ്രമങ്ങളൊക്കെ നടത്തി. അതിൻ്റെ ഭാഗമായി തന്നെ നായയെ നിലവിൽ ആക്രമിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതിനേതാണ്ട് ഒരു നൂറ് മീറ്റർ അകലെ ആ, നാട്ടുകാരെ അതോടൊപ്പം തന്നെ മാധ്യമങ്ങളെയും ആ, കടത്തിവിടുന്നില്ല. ഇവിടെ അവിടേക്ക് പോകുന്നത് സുരക്ഷാ പ്രശ്നങ്ങളുള്ളതിനാൽ അവിടേക്ക് കടക്കാനായിട്ടില്ല. പോലീസും വനംവകുപ്പ് സംഘവുമാണ് അവിടെ ഉള്ളത്. അവർ മൊബൈലിൽ ഫോണുകൾ ആ, മൊബൈലിൽ ദൃശ്യങ്ങളൊക്കെ പകർത്തി മാധ്യമങ്ങൾക്ക് കൈമാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നതനുസരിച്ച് നില- നിലവിൽ നായയെ ആക്രമിച്ചിട്ടില്ല. രണ്ടുപേരും സുരക്ഷിതമായി തന്നെ ആ കുഴിയിൽ കിടക്കുകയാണ്. രണ്ടുപേരെയും ആ, ആദ്യം കടുവയെ മയക്കുവെടി വെച്ചു. ഏതാണ്ട് പന്ത്രണ്ട് ഇരുപത് കൂടിയാണ് മയക്കുവെടി വെച്ചത്. ഉടൻ തന്നെ ഇതിനെ രക്ഷപ്പെടുത്തി സുരക്ഷിത ഇടത്തിലേക്ക് മാറ്റുമെന്നാണ് വനം വകുപ്പ് അറിയിക്കുന്നത്. ആ, വനത്തിൽ തുറന്നു വിടാനുള്ള ശ്രമമാണ് നിലവിലുള്ളത്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ആ, വനം വകുപ്പ് പറയുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആയിരിക്കും മറ്റ് ചികിത്സ ഉൾപ്പെടെ നൽകി സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റുക. അല്ലെങ്കിൽ ആ, കാട്ടിൽ തുറന്നു വിടാനുള്ളൊരു ശ്രമം തന്നെയാണ് നിലവിൽ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. എന്താണെങ്കിലും മയക്കുവെടി വെച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് ആ, അരമണിക്കൂറിലേക്ക് എത്തുകയാണ്. നിലവിൽ അത് മയങ്ങിയിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെ ആ, അല്ലെങ്കിൽ അടുത്തൊരു ഡോസ് കൂടി മയക്കുവെടി വെക്കാനുള്ള സാധ്യതയും നിലവിൽ കാണുന്നുണ്ട് സ്മൃതി.
ശരി, രാഹുൽ സുരേഷാണ് മയിലാടുംപാറയിൽ നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരേ സമയം കടുവയും നായയും കൂടി ഒരേ കിണറ്റിലേക്ക് വീണു എന്നുള്ളതാണ്. പക്ഷേ നായയെ പരിക്കേൽപ്പിച്ചിട്ടില്ല കടുവ. കടുവയ്ക്ക് മയക്കുവെടി വെച്ചിരിക്കുന്നു. അല്പസമയം കൂടി കാത്ത ശേഷം ആ, വീണ്ടും മയക്കുവെടി വെക്കണോ എന്നുള്ള കാര്യം ആലോചിക്കും. പിന്നീട് പതുക്കെ കടുവയെ പുറത്തേക്ക് എത്തിക്കുകയും അവിടെ നിന്ന് മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഏലത്തോട്ടത്തിലെ കുഴിയിലാണ് കടുവ വീണിരിക്കുന്നത്. നാട്ടുകാർ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. കടുവയെ കടുവ സങ്കേതത്തിലേക്ക് മാറ്റും എന്നാണ് ഇപ്പോൾ വനം വകുപ്പ് അറിയിക്കുന്നത്.